വാ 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 വാ, എന്റെ കുട്ടി വന്നാട്ടെ, വാ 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 വാ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഒന്ന് രാവിലെ തന്നെയാണ് ഞാൻ പണിസ്ഥലത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തതും കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ ഉമ്മ കളിപ്പിക്കുന്നതും കൊഞ്ചിക്കണതൊന്നും ആർക്കും ഇന്ന് ഒരു ഇത്ര കാലമായിട്ട് മോള് ജനിച്ചതിന് ശേഷം ആർക്കും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതായത് ചെറുപ്പത്തിൽ, അതായത് പ്രസവിച്ച ടൈമിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അല്ലാത്ത പിന്നെ വളർന്ന് ഇപ്പം ഏകദേശം കുട്ടി ഇപ്പോൾ 6 മാസത്തിൽ അവരുടെ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ കൊഞ്ചിക്കലൊക്കെ അത് വേറൊരു വൈബാണ്. അപ്പോൾ രാവിലെ തന്നെ ഓൾ എന്റെ ഒപ്പരം നീച്ച് ഓള് ഉമ്മാന്റെ അടുത്ത് അടുക്കളയിൽ ഇങ്ങനെ പോയിട്ട് നിൽക്കലാണ്.
ഉരുളങ്കിഴങ്ങ് ചാറ്, നൂപ്പിട്ട്, പിന്നെന്താ പിന്നെന്താ പണി? സ്വത്തുമണിയെ കീറല്ല ദീനല്ല ദീനിനെ തൊട്ട് കാക്കല്ല വന്നവലാലിക്കോ പപ്പു തായി.
ആരത്?
ചീഞ്ചട്ടിയിലേക്കാ നോക്കുന്നു. ചീഞ്ചട്ടിയിൽ എന്താ നോക്കുക?
ഏ?
ചീഞ്ചട്ടിയിൽ എന്താ കൂട്ടി?
എന്താ ചീനച്ചട്ടിയിൽ എന്താ സുട്ടേ?
ഞങ്ങൾ ഉരുളങ്കിഴങ്ങ് നൂലിപ്പിട്ട് ചായയൊക്കെ ഉണ്ടാക്കുകയാണ്.
ഏയ്,
ഞാൻ എന്തുണ്ടാക്കുകയാണെങ്കിലും കുട്ടീനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ചെറിയ കൊടുക്കും. ചാറ് നാമിച്ചിട്ട് തിന്നണേ.
അതിന് എരിയൊന്നും കൊടുക്കല്ലേ?
കൊടുക്കും. ഞാൻ എന്താ തിന്നണ ഒക്കെ കൊടുക്കും.
അല്ലേ? എരിയൊന്നും തിന്നാനായില്ല അത്.
ആരാറിന്?
ഏ?
ഇങ്ങോട്ട് പിന്നെ ആയിരിക്കും നോക്കണ ചാറ്റ് കൊടുക്കരുത്. ഇങ്ങോട്ട് കിടക്കണോക്ക്.
ഉമ്മാന്റെ ടെസ്റ്ററാണ് അലേഹ ഗൈസ്. അലേഹനെ രാവിലെ കൊണ്ടുപോകും. എന്നിട്ട് എന്താ കറി ഉണ്ടാക്കണ വെച്ചാൽ അലേഹന്റെ തൊള്ളയിൽ വെച്ച് കൊടുക്കുക. ടെസ്റ്റർ കണ്ടപ്പനായി.
തള്ളാര് തിന്നണൊക്കെ തിന്നണേ.
ഗൈസ്, എനിക്ക് തീരെ വയ്യാട്ട്, എനിക്ക് നല്ല പനിയും ചുമയും തലവേദനയൊക്കെയാണ്, തണ്ടൽ വേദനയും തലവേദനയൊക്കെയാണ് ഗൈസ്. എന്താണ് നോക്കുന്നേ?
നീരിറങ്ങിയിട്ടുണ്ടാവും.
ഏ സുട്ടേ, ആര് കാട്ടി? എവിടുക്കാ നോക്കണേ?
ഫോണിന്റെ ഫോണിക്ക്.
ഫോണിക്കൊന്നല്ല.
പിന്നെ എടുക്ക.
വേറെ എവിടുക്കോ ശ്രദ്ധ, കോഴിക്കോട്ടേക്കാണ്.
കുറുക്കനാ.
ഏയ്, ആര് കാട്ടി?
ഞാനിന്ന് ആ നായിനെ പിടിച്ച, അല്ല കോഴിനെ പിടിച്ച കോഴിയില്ലേ?
ആ, കോഴിനെ പിടിച്ച കോഴിയോ?
നായി പിടിച്ച കോഴി.
നായിനെ പിടിച്ച കോഴി.
അതിനൊന്ന്
നായിനെ പിടിച്ച കോഴി, കോഴിനെ പിടിച്ച ഏ.
കോയിനെ നായ പിടിച്ചു.
ആ അത്.
ഇന്ന് ഞാൻ അവിടെ കൊണ്ടേക്കണം. ഇന്ന് ഞാൻ അതിലിട്ടുട്ടോ. ഞാൻ വന്ന് നോക്കുമ്പോ വാല് തുറന്ന് കിടക്കും. എന്നാ പോയി തന്നെ വിചാരിച്ച്. പിന്നെ നോക്കുമ്പോ ഞാൻ അങ്ങോട്ട് പോന്നപ്പോണ്ടേ ഒരു കൊക്കലേക്കുണു. എത്ര ദിവസം നോക്കിയിട്ടാ പിന്നെ നായി കൊണ്ടുപോയോ വിചാരിച്ച് നോക്കുമ്പോ അതിന്റെ ഉള്ളിൽ കിടക്കണ്ട്.
ഇവിടുത്തെ ഉമ്മാന്റെ കോയിനെ നായ പിടിച്ചിക്കണു ഗൈസ്. ഈ പറയണേ
അത് മരിച്ചിട്ടില്ലേനു, ജീവിക്കണമില്ല മരിച്ചണമില്ല.
അതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇതിനെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി കുളിപ്പിച്ച് മരുന്നൊക്കെ തേച്ച് കൊടുക്കണം.
അപ്പൊ എന്തായാലും അലേഹനായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. എന്താ അമ്മ അലേഹന്റെ പുതിയ വിശേഷങ്ങൾ?
അല്ല, എന്റെ പുതിയ വിശ്വാസം അതാ പമ്പേഴ്സ് ഇട്ടുക്കണു.
ഏ
സത്തുമണി
അലേഹന്റെ പുതിയ വിശേഷം എന്താണ്?
അപ്പൊ ചെത്തുമണി ചിരിച്ചു.
ഗൈസ്, ഈ വീഡിയോയിൽ കാണുന്ന തടിയൊന്നും കുട്ടിയില്ല കേട്ടോ.
കുട്ടിയൊക്കെ പറ്റ പോയിട്ടോ.
കുട്ടിയൊക്കെ നീളം വെക്കുകയാണ്. അതായത് ഈ പ്രായത്തിൽ നീളം വെച്ചിട്ട്.
മൊട്ടച്ച കുട്ടി.
ഏയ് ഏയ് നിങ്ങൾ അതിനെ ഓരോന്ന് വിളിക്കണ്ട അതിന്.
ഏയ് ഞാൻ വിളിച്ചു, എന്റെ പേരെ കുട്ടിയാ. അതിന് നിങ്ങൾക്ക് കണ്ടു കടിച്ചാലും വേണ്ടില്ല, നിങ്ങൾക്ക് ഒന്നായാലും വേണ്ടില്ല. എന്റെ തൊള്ളയിൽ എന്താ വരുന്നൊക്കെ വിളിച്ചു ഞാൻ.
അങ്ങനെ വിളിക്കാൻ പറ്റില്ല.
ഞാൻ പിന്നെ അതാരാ മനുഷ്യൻ്റെ കുട്ടി തന്നെയല്ലേ?
ആര് സത്തേ?
ജാരടി ജാരാ ലേശം എത്ര എളുപ്പം എന്റെ മോറതിന് മനസ്സിലാകുന്ന അറിയാം. അപ്പൊ തീർച്ചയല്ല കേറ്റി കൊടുക്കും.
ഗൈസ്, ഇപ്പൊ നിങ്ങൾ കറക്റ്റ് പറയാ ആരുടെ മോച്ചായുണ്ട്.
എന്റെ മോശം നടക്കുട്ടിയേ
സിനുവിന്റെ ചെറുപ്പത്തിൽ സിനു ഇങ്ങനെയാണ്. ഇപ്പൊ ചക്കര മോച്ചായ എന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഗൈസ്. ഇത് വലുതാകുമ്പോ വലുതാകുമ്പോ മോച്ചായ മാറുന്നുണ്ട്.
നോക്കണോക്ക്. അതിനാണ് ഇറച്ചില്ലേ, അതിനുള്ള ദേഷ്യമാണ് അതിന്. ഇത്
അതല്ല ഇനി നമ്മള് പുതിയ വീട്ടിലോട്ട് പോയാൽ എങ്ങനെയൊക്കെ നമ്മൾ അവിടെ ഇരിക്കുക.
എങ്ങനെ കുത്തിർക്കും? ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വരും അല്ലേ? അല്ലേ ചൂട്ടാ?
ഇനി പുതിയ വീട്, പുതിയ സിറ്റ് ഔട്ട്, പുതിയ ബാൽക്കണി, ഇങ്ങനെ ഇരിക്കണ ആൾക്കാരൊക്കെ ഇനി ഊഞ്ഞാലിരുന്ന് ആടാ.
നിങ്ങൾ എന്ത് മേലൊക്കെ മേലെ ടെറസ് കയറ്റിയാലും ഇതിന്റെ ഒക്കൂല നിങ്ങളെ ടെറസ് അല്ലേ? ഇത് സത്തുമണിയേ, ഞമ്മക്ക് ഈ വരമ്പ്, പാടം, മല, കാട്
കാട്, മല, എന്താ കാട്ടുന്നേ?
ഇത് പേടിച്ചിട്ട് കണ്ണുപിടോക്ക്. ഇത് ചിറ്റപ്പ എവിടെ?
ഏ
ചിറ്റപ്പ എവിടെ?
ചിറ്റപ്പ ഉണ്ടെങ്കി ഇപ്പൊ ചിറ്റപ്പ കളിപ്പിക്കും രാവിലെ.
അതെ, ചിറ്റപ്പാക്ക് കുട്ടികളെ നല്ല ഇഷ്ടാ. ചിറ്റപ്പ എടുത്തുമാ
സുങ്കടി മണിയേ, ഏയ്
നൂൽപുട്ടും ചായ തിന്നുക.
നൂൽപുട്ടും ചായി.
നമുക്ക് നൂൽപുട്ടും ചായ തിന്ന വായോ. ഞാൻ നൂൽപുട്ട് കൊടുക്കും, പപ്പ് കൊടുക്കും, ഇത്തുമണി കൊടുക്കും, കുച്ചുമണി കൊടുക്കും, തൊട്ടുമണി കൊടുക്കും.
എന്ത് പിരിഞ്ഞും കൊണ്ടാ നീച്ചിക്കണോണ്ട്. ഇത് ലെവല് ശരിയില്ല. പമ്പേച്ചൊന്നും ഊരിയിട്ടില്ലേ? പമ്പേച്ച് ഊരിയിട്ടില്ലേന്ന്. ഇതിന്റെ പൂച്ച അമ്പടേ, ചോത്തുന്റെ പൂച്ചക്കുട്ടി അമ്പടേ.
ഇതിനെ എപ്പോഴാ കുളിപ്പിക്കുക?
ഇതിന് 9 മണി 9:30 ആകുമ്പോഴത്തെ കുളിപ്പിച്ചു. എന്നുവെച്ച് തൃക്കടിക്ക് പോകണ്ട്, മുളക് പൊച്ചാനുണ്ട്.
ഇനി വലുതായി കഴിഞ്ഞാൽ രണ്ടാൾക്കും പാടെ ഇങ്ങനെ പോവാലോ.
അരി പൊടിച്ചാനുണ്ട്.
കടയ്ക്കും ഓരോരുത്തർക്കും ഞാൻ ഇങ്ങനെ കൂട്ടി പോയിക്കോളുണ്ട്.
ഇത് പറഞ്ഞാ ഇതൊക്കെ സത്തുമണിയേ.
ഏയ്.
ഏയ് സത്തുമണിയേ, ഏയ് ചൊത്തുമണിയേ, ഏയ് ചൊത്തുമണി. എന്ത് പേടിയെന്നറിയോ? ഇറ നോക്ക്. ഇങ്ങനെ ചുറ്റിക്കണു.
അതിന് നീച്ച് ഇങ്ങനെ നടക്കണ ഓൾക്ക്. ആ ആ ആ അതന്നെ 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 അതന്നെ.
ആ പാട്ട് പാടുന്നു. കജോട്ട് കയ്യോട്ടുത്തി പയ്യോട്ട് പപ്പച്ചി തിന്നാണ് കജോട്ട് കജോട്ടുത്തി കജോട്ട്. ചിരിക്കടിച്ച മോള് കറി. കാതു തണ്ടമുക്ക്. ഇവിടെ പെണ്ണുങ്ങളല്ലേ ചന്തം നോക്കണോക്ക്. ഉടുപ്പിന്റെ ചന്തം, ഉടുപ്പിന്റെ ചന്തം നോക്കുക. ഊ, ഒരു പോറ് നോക്ക്. ഊ. സെത്താണ്.
വാ ബാ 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 വാ വാ നടക്കാന് വാ വാ
എന്നാ നടന്ന് നടന്നു പോ. ഒന്ന് ഒന്ന് നടന്നു പോ.
വാ വാ. ആ അൽഹംദുലില്ലാ.
ഇനി ജലദോഷം പിടിച്ചുക്കണു.
വാ ആ വാ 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 വാ
ജലദോഷം വാപ്പാന്റെ പകർന്നുകൊണ്ട്. പിക്കോ
വാ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോളി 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 കുട്ടീനെ പിടിച്ചോളി.
നടക്ക്.
ഓടി വരിയേ. എന്ത് അവിടെ നിന്ന് ചാടണുള്ളൂ, ഇങ്ങോട്ട് വരുന്നതാണല്ലേ. ചാട്.
ഒന്ന് രണ്ട് മൂന്ന്.
മച്ചിൻ മോളിൽ കേറാം.
അത് നല്ല നോക്കി എടുക്കണ്ടാ.
സുറ്റ ഏ
അത് നല്ല രസം ഇഷ്ടതിന്. ആ ചക്കര ഇങ്ങനെ വെച്ചു കൊടുത്താ മുണ്ടാണ്ട് കുത്തിർന്ന് കാണൂ.
മച്ചിൻ മോളിൽ കേറാം, സുട്ടക്കുമ്മ കൊടുക്കാം. ബാ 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 ബാ. കോയേ അല്ല കോയല്ല അത്.
അതിന്റെ മുടി വരണ്ടടാ.
വാ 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 വാ.
മുടി വെട്ടുക, ചെറുതാക്കി വെട്ടാൻ. പിടിച്ചിട്ടില്ല, പിടിച്ചിട്ടോ.
നടക്ക് നടക്ക്. I I എന്തൊക്കെ I I.
ഇവിടെ ചോത്തുമണി അമ്പടേ, ഇവിടെ ചോത്തുമണി അമ്പടേ. സ്വത്തുമണി അവിടെ ചപ്പ ചെറുത്തു, എന്തായാലും വേണ്ടില്ല.
ഏ
സ്വത്തുമണി അമ്പടേന്ന് വെച്ചാ അപ്പ ചെറുത്തു. നോക്കു, കണ്ണു നോക്കു പടച്ചോനേ.
ഏയ്, അടുത്തേക്ക് പോവാനുള്ള ഒരുക്കാണ്. അപ്പൊ അപ്പൊ അപ്പൊ
ഓട് ഓട് ഓട്, ചാട് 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 ചാട്.
ഏ ഹായ്.
ചാച്ചാട്ട്.
ഹായ്.
ഇവിടെ ടാറ്റാട്ടി കൊടുത്താ.
ഹായ്.
ടാറ്റാ. അച്ഛനെ നോക്കണേ, അച്ഛനെ നോക്കണേ, അച്ഛനെ നോക്കണേ. ലേ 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 ലേ. ഏയ്.
ഏയ്, വെയിലൊള്ളിക്കാനുണ്ടോ രാവിലെ? രാവിലത്തെ വെയിലാ.
രാവിലെ വെയിൽ ഒളിച്ചണം, പോണ പോക്ക് വെയിൽ ഒളിച്ചണം. ആ കുട്ടികൾക്കാണ് ഉഷാറുണ്ടാവുള്ളൂ. ഇതിന് ആടിനെ കുത്തിർന്നിട്ട്.
അത് പമ്പേഴ്സും നോക്കി കപ്പിയിട്ടുണ്ടാവും ഗൈസ്. അപ്പം എന്തായാലും ഒരുപാട് പേര് കാണാൻ ആഗ്രഹിച്ചിരുന്നൊരു വീഡിയോ ആണ്. എന്തായാലും ഞാനിപ്പോൾ അത് ഫുള്ളൊന്നും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, കാരണം വീഡിയോക്ക് വേണ്ടി പറയിപ്പിക്കണമല്ലോ. ഓല് പറയണത് അതേമാതിരി പിടിച്ചെടുത്തു മാത്രമേ ഉള്ളൂ. ഇതൊന്നല്ല, ഇതിനേക്കാളും നല്ല രസകരമായ കാര്യങ്ങൾ ഉണ്ടാവലുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ വരും വീഡിയോസിലൊക്കെ ഞാൻ ഉൾക്കൊള്ളിക്കാം. അപ്പം ഇന്ന് വേറെ ആരും ഇല്ലാത്ത കുട്ടി ഉമ്മയായിട്ടുള്ള തനിയുള്ളൊരു വീഡിയോ മാത്രമാണ് ഇന്നത്തെ ഒരു. കാരണം ഓല് തമ്മിലുള്ള കളിയും ചിരിയും കാണാൻ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ പണിസ്ഥലത്തോട്ട് പോവുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.